നമസ്കാരം. സംസാരം കുറയ്ക്കുക, കൂടുതൽ ശ്രദ്ധിക്കുക, കേൾക്കുക. ക്ലാസ്സിൽ ഒരധ്യാപകൻ പ്രവേശിച്ചാൽ ആദ്യം പറയുന്നത് എന്താ? വളരെ വർഷങ്ങൾ അധ്യാപികയായിരുന്ന് വിരമിച്ച എനിക്കത് വ്യക്തമായി പറയാൻ കഴിയും. Silence please. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? കുട്ടിയുടെ ശ്രദ്ധയെ അധ്യാപകനിലേക്ക് കൊണ്ടുവരാൻ. ഇന്ന് ഒരധ്യാപകൻ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളിൽ പകുതിയിൽ കൂടുതൽ കാര്യങ്ങൾ കുട്ടി കേൾക്കുന്നില്ല എന്നതാണ് സത്യം. ഒളിഞ്ഞും തെളിഞ്ഞും അധ്യാപകന്റെ കണ്ണുവെട്ടിച്ചും സംസാരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പാഠഭാഗങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിനും ഈ സംസാരം തന്നെ കാരണമാകുന്നു. സംസാരം കുറയ്ക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? സംസാരിക്കാൻ മാത്രം താല്പര്യപ്പെടുന്നവന് കൂടുതലായി ഒന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല. കാരണം സംസാരിച്ചു കൊണ്ടിരിക്കുന്നവന്റെ നാവ് അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവന്റെ ചെവിയിൽ ഒന്നും തന്നെ പതിയുന്നില്ല. ചുറ്റും നടക്കുന്നതിനെപ്പറ്റി പഠിക്കാനും അവന് കഴിയുന്നില്ല. ചുറ്റുപാടുകളെ കണ്ടിട്ടാണ് നാം പഠിക്കേണ്ടത്. നമുക്ക് ചുറ്റും നന്മയുടെയും തിന്മയുടെയും ലോകമുണ്ട്. നന്മയെ തിരിച്ചറിയാൻ, തിന്മയെ നിരസിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ശരിയായ കാഴ്ചയും കേൾവിയും നമുക്കുണ്ടാകണം. ക്ലാസ്സിലായാലും പൊതുസമൂഹത്തിലായാലും നാം ഇന്ന് സംസാരിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുന്നവരാണ്. ഒരു ബസ്സിനുള്ളിൽ കയറിയാൽ, ഒരു ബസ് കാത്തു നിന്നാൽ, ഒരു പൊതുവേദിയിൽ ചെന്നിരുന്നാൽ സംസാരത്തിന്റെ ആധിക്യം ചിലരിലെങ്കിലും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. പുതിയ തലമുറ ഇന്ന് സംസാരപ്രിയരാണ്. അവർ ചുറ്റിലും സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ ബഹളം വെച്ച് ആഘോഷിക്കുന്നത് കാണാം. ചുറ്റിലും എന്താണ് സംഭവിക്കുന്നത്, മറ്റുള്ളവർ അവരെപ്പറ്റി എന്താണ് പറയുന്നത്, ഇതൊന്നും തന്നെ അവർ ശ്രദ്ധിക്കുന്നില്ല. പൊതുസമൂഹത്തിലെ ഈ സംസാര കോലാഹലം അമിതമായ ശബ്ദ മലിനീകരണം തന്നെ എന്ന് പറയാം. ഇതുകൊണ്ട് അസ്വസ്ഥരാകുന്നവരേറെയാണ്. സംസാരം കൊണ്ട് ബഹളമയമാകുന്ന അന്തരീക്ഷത്തിൽ പ്രായമായവർ, രോഗികൾ, കുഞ്ഞുങ്ങൾ ഇവർക്കൊക്കെ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിൽ ചിലരുണ്ട് ഉറക്ക ഫോൺ ചെയ്ത് മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നവർ. അവരവരുടെ സ്വകാര്യ പ്രശ്നങ്ങൾ വളരെ ചെറുതായി പറഞ്ഞാലും അങ്ങേ തലയ്ക്കൽ കേൾക്കാമെന്നിരിക്കെ ഫോണിൽ കൂടിയുള്ള ഈ അലർച്ച അതെന്തിനാണ്?
ഇത് മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ബാലിശമായ ഈ പ്രവൃത്തി നാം അവസാനിപ്പിക്കേണ്ടതല്ലേ? നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്വകാര്യ വിശേഷങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് കൂട്ടുകാരോട് പങ്കുവെക്കുകയാണ്. അതും ഉച്ചത്തിൽ അടുത്ത് നിൽക്കുന്നവരെല്ലാം കേൾക്കെ തന്നെ. എത്ര വികൃതമാണ് ഈ പ്രവൃത്തി! ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ ഇങ്ങനെ കാറിക്കൂകി കൂട്ടുകാരോട് പറയുന്ന ഈ കാര്യങ്ങൾ അവരാരും തന്നെ കേൾക്കുന്നില്ല എന്നതാണ് സത്യം. അവരും സംസാരിച്ച് അലറിക്കൂവി നിൽക്കുകയാണ്. മറിച്ച് സംസാരിക്കാതെ ശാന്തമായി നിൽക്കുന്ന മുതിർന്ന തലമുറയിൽപ്പെട്ട ഒരു പാവം മുത്തച്ഛനോ മുത്തച്ഛിയോ ആയിരിക്കാം ഇത് കേട്ട് ബോധം കെട്ട അവസ്ഥയിലാകുന്നത് എന്നതാണ് രസകരം. നിർഭാഗ്യകരമായ ബാലിശമായ ഈ പ്രവണത നാം അവസാനിപ്പിക്കേണ്ടതല്ലേ? മറിച്ച് സംസാരം കുറച്ച് വളരെ മൗനമായി ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെ കണ്ടു മനസ്സിലാക്കി കേട്ടു മനസ്സിലാക്കിയാൽ എന്ത് ഗുണമായിരിക്കും? അത് അവനിൽ ജ്ഞാനം നിറയ്ക്കും. ഒരു നല്ല ശ്രോതാവാകാൻ കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സംസാരം, ശൈലി, ശരീരഭാഷ ഒക്കെ ആസ്വദിക്കാൻ നമുക്ക് കഴിയും. ഒരാൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കാതെ പെട്ടെന്ന് പ്രതികരിക്കാൻ ശ്രമിക്കരുത്. മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ ആരോട് സംസാരിക്കുന്നുവോ അവരിൽ നിന്ന് നമുക്ക് ബഹുമാനം ലഭിക്കണം. മിതമായി സംസാരിക്കുന്നവനാണ് വാഗ്മി, നാവടക്കി വെക്കുന്നവനാണ് ജ്ഞാനി എന്ന് ബൈബിൾ പറയുന്നുണ്ട്. വാക്കുകൾ പെരുകുമ്പോൾ അത് അനുചിതമായ സംസാരത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജ്ഞാനിയായവൻ സംസാരിക്കുന്നതിന് മുൻപ് വാക്കുകൾ തൂക്കി നോക്കുന്നു. കേൾക്കാൻ വേഗതയും സംസാരിക്കാൻ താമസമുള്ളവരും കോപിക്കാൻ താമസമുള്ളവരുമായിരിക്കട്ടെ എന്ന് ബൈബിളിൽ യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമുക്ക് രണ്ട് ചെവിയും രണ്ട് കണ്ണുകളും ഒരു വായും തന്നാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ട് ചെവിയും രണ്ട് കണ്ണുകളും തുറന്നു വെച്ച് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്തപ്പോൾ അപരനെ ശ്രദ്ധിക്കേണ്ടപ്പോൾ അടച്ചു വയ്ക്കാനുള്ള ക്രമീകരണമാണ് വായിക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്നത്. നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം നാവിനെ ഉപയോഗിക്കാം. അപരന് സംസാരിക്കാൻ അവസരം നൽകേണ്ടത് പ്രധാനമായി നാം കരുതേണ്ടതാണ്. മിതമായി സംസാരിക്കാൻ നാം പരിശീലിക്കേണ്ടതുണ്ട്.
മിതം ച സാരം ച വാചോഹി വാഗ്മിതം. കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം ഉൾക്കൊള്ളിച്ച് സംസാരിക്കുന്നവനാണ് യഥാർത്ഥ വാഗ്മി. അനാവശ്യമായി കൂടുതൽ സംസാരിക്കുമ്പോൾ മണ്ടത്തരങ്ങൾ ഏറി വരുമെന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിശബ്ദതയ്ക്ക് ഒരു സൗന്ദര്യമുണ്ട്, മൗനത്തിനൊരു ശക്തിയുണ്ട്. മൗനം വിദ്വാനു ഭൂഷണം എന്ന് പറയാറുണ്ടല്ലോ. വലിയ പ്രശ്നങ്ങൾക്ക് മുൻപിലൊക്കെ നാം മൗനം പാലിക്കുന്നതാണ് ഉത്തമം. മൗനം പാലിക്കേണ്ടത് എപ്പോഴാണ്? മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ. നമുക്ക് പറയാനുള്ളത് മാത്രം മിതമായി പറയുക. അപരന് സംസാരിക്കാനും അവന്റെ വാക്ക് കേൾക്കാനും താല്പര്യം കാണിക്കണം. മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തി താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ, നമുക്ക് അമിതമായ ദേഷ്യം വരുമ്പോൾ, നുണ പറയുന്നവരുടെ ഇടയിൽ അകപ്പെട്ടാൽ മൗനം പാലിക്കണം. നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നവരുടെ ഇടയിൽ ഇരിക്കുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കുക, പ്രതികരിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് സ്വീകരിക്കുവാൻ പ്രയാസമുള്ള അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ മൗനം പാലിക്കണം. മൗനം ശക്തമായ ആയുധം തന്നെയാണ്. മഹാത്മാഗാന്ധി മൗനവ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രാർത്ഥന പോലും വാക്കുകളുടെ ബാഹുല്യത്താലല്ല, മൗനമായി രഹസ്യത്തിൽ എന്നാണ് ക്രിസ്തു ഉപദേശിച്ചത്. ചെവിയും കണ്ണും തുറന്നു വെക്കുക, വായടച്ചു വെക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾ ക്ഷമയോടെ കേൾക്കാം, മാന്യമായി പ്രതികരിക്കാം. സംസാരം കുറയ്ക്കേണ്ടതിന്റെയും കേൾവിയും കാഴ്ചയും കൂട്ടേണ്ടതിന്റെയും ആവശ്യം എന്റെ ഈ വാക്കുകളിൽ നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നന്ദി, നമസ്കാരം.